എല്ലാ പ്രേക്ഷകർക്കും ബിലാത്തി വാർത്തയുടെ വാലന്റൈൻസ് ഡേ ദിനാശംസകൾ. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് പ്രണയത്തിന്റെ മധുരം നുകരുകയാണ്. കാർഡുകളും പൂക്കളും ചോക്ലേറ്റുകളും കൈമാറി പ്രിയപ്പെട്ടവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന വാലന്റൈൻസ് ഡേ വെറുമൊരു ആഘോഷം മാത്രമല്ല, അതിന് നൂറ്റാണ്ടുകളുടെ ചരിത്രവും വിശ്വാസവുമുണ്ട്. ഈ വർഷത്തെ വാലന്റൈൻസ് ദിനം ശനിയാഴ്ചയായതിനാൽ ആവേശത്തോടെയാണ് ബ്രിട്ടനിലെ വിപണിയും ജനങ്ങളും ഇതിനെ വരവേൽക്കുന്നത്. എന്നാൽ ആഘോഷങ്ങൾക്കിടയിലും ചില ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഈ വർഷം ദൃശ്യമാണ്. മൂന്നാം നൂറ്റാണ്ടിൽ റോമിൽ ജീവിച്ചിരുന്ന വിശുദ്ധ വാലന്റൈന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ചക്രവർത്തി ക്ലോഡിയസ് രണ്ടാമൻ സൈനികർ വിവാഹം കഴിക്കുന്നത് നിരോധിച്ചപ്പോൾ അത് ലംഘിച്ച് പ്രണയിതാക്കളെ രഹസ്യമായി വിവാഹം കഴിപ്പിച്ചു എന്നതിനാണ് Valentine രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നത്. ഇന്ന് ഇത് വെറുമൊരു പ്രണയദിനം മാത്രമല്ല, സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇടയിലുള്ള സ്നേഹം പ്രകടിപ്പിക്കാനും ഒപ്പം സ്വയം സ്നേഹിക്കാനുമുള്ള അവസരമായി ഇത് മാറിയിരിക്കുന്നു. ഫെബ്രുവരി 7-ന് റോസ് ഡേയിലൂടെ തുടങ്ങി ചോക്ലേറ്റ് ഡേയും ഹഗ് ഡേയും പിന്നിട്ടാണ് ഇന്ന് നാം 14-ാം തീയതിയിൽ എത്തി നിൽക്കുന്നത്. കാലാവസ്ഥയുടെ കാര്യമെടുത്താൽ 2026 ഏറ്റവും തെളിഞ്ഞതും വെയിലുള്ളതുമായ ദിനമായാണ് മെറ്റ് ഓഫീസ് ഇന്നത്തെ ദിവസത്തെ വിശേഷിപ്പിക്കുന്നത്. കുളിരുള്ള സൂര്യപ്രകാശം ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നുണ്ടെങ്കിലും രാത്രിയോടെ അറ്റ്ലാന്റിക്കിൽ നിന്നുള്ള മഴയും മഞ്ഞുവീഴ്ചയും എത്താൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും നിലവിലുണ്ട്. മറ്റൊരു കൗതുകകരമായ വസ്തുത, ഈ വർഷം 41% യുവാക്കൾ തങ്ങളുടെ വാലന്റൈൻ സമ്മാനങ്ങൾ തിരഞ്ഞെടുക്കാൻ കൃത്രിമ ബുദ്ധി അഥവാ AI ഉപയോഗിക്കുന്നു എന്നതാണ്. പേഴ്സണലൈസ്ഡ് സമ്മാനങ്ങൾക്കും പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾക്കുമാണ് വിപണിയിൽ ആവശ്യക്കാർ കൂടുതൽ. കേവലം പ്രണയിനികൾക്ക് മാത്രമായി ഒതുങ്ങാതെ സുഹൃത്തുക്കൾക്കും വളർത്തുമൃഗങ്ങൾക്കും സമ്മാനങ്ങൾ നൽകുന്ന രീതിയും ബ്രിട്ടനിൽ വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു. ബ്രിട്ടനിലെ വാലന്റൈൻസ് ഡേ ആഘോഷങ്ങളിൽ സ്കോട്ട്ലൻഡിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ഗ്ലാസ്ഗോയിലെ ഗോർബെൽസിലുള്ള ബ്ലസ്ഡ് ജോൺ ഡൺ സ്കോട്ടസ് കത്തോലിക്ക പള്ളിയിൽ വിശുദ്ധ വാലന്റൈന്റെ അസ്ഥികൾ സംരക്ഷിച്ചിട്ടുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിനാൽ തന്നെ ഇന്നും നിരവധി പ്രണയിതാക്കളും തീർത്ഥാടകരും ഈ പള്ളി സന്ദർശിക്കാറുണ്ട്. മതപരമോ സാംസ്കാരികമോ ആയ കാരണങ്ങളാൽ ചിലയിടങ്ങളിൽ ഇത് ആചരിക്കാറില്ലെങ്കിലും സ്നേഹത്തിന്റെ ഭാഷയ്ക്ക് അതിരുകളില്ലെന്ന് ഓരോ വാലന്റൈൻസ് ദിനവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹത്തിന്റെ മാധുര്യവുമായി മറ്റൊരു ബിലാത്തി വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.